കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള പഞ്ചായത്ത് കമ്മിറ്റികളെ, തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് കമ്മിറ്റികളും ആ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ മീറ്റിൽ പങ്കെടുത്തവരും ആരായിരുന്നു എന്ന് ഓരോ പഞ്ചായത്തിലെയും SKSSFന്റെയും SYSന്റെയും സമസ്തയുടെയും പ്രവർത്തകർ അന്വേഷണം നടത്തട്ടെ. എന്നിട്ട് എന്തുവാണ് ഇവർ കളിച്ച കളി എന്നവർ പഠിക്കട്ടെ. ആരോപണം ഉന്നയിച്ചു പോകുന്നല്ല. നമ്മൾ ഈ പ്രഷർ കയറുന്നത് നമ്മളെ വീടിന്റെ ആധാരം ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയതുകൊണ്ടല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ കുറെ പാവപ്പെട്ട മൂല്യമാരും നാടന്മാരും ഇവിടെ കാൽനടയായി യാത്ര ചെയ്ത് പടുത്തുയർത്തിയൊരു പ്രസ്ഥാനമാണ്. ഇത് ആദർശ സംരക്ഷണത്തിനാ. അതിനു വേണ്ടിയായിരിക്കണം. നിങ്ങൾ കുറച്ച് ആളുകൾക്ക് പരിപാടി മുടങ്ങിയപ്പോ ഇനി സ്റ്റേജും പേജും ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കുറുക്കു വഴികൾ നടത്തണമെങ്കിൽ അതിന് വേറെ വല്ല പാർട്ടി ഉണ്ടാക്കുക. നളന്തിയിലൊന്നും ഉണ്ടാക്കി നോക്കിയാലോ? നളന്തിയിലൊന്നും ഉണ്ടാക്കി നോക്കി ആദർശ സംരക്ഷണ വേദി എന്ന് പറഞ്ഞിട്ട് പോയ വഴി കണ്ടില്ല. അവസാനം പലതും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കാതെ വന്നപ്പോഴാണ് ഈ പുതിയ അടവുമായി വന്നിട്ടുള്ളത്. ഉള്ള പ്രസ്ഥാനത്തെ വരുതിയിലാക്കി ഇതിന്റെ ഉള്ളിൽ നിന്ന് കളിക്കുക. അതിനെ പ്രവർത്തകർ, സമസ്തയെ സ്നേഹിക്കുന്നവർ കരുതിയിരിക്കണം, കരുതലോടെ നീങ്ങണം. അത് പറയാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. അപ്പോ ഓരോ പഞ്ചായത്തിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ജില്ലാ കമ്മിറ്റിയിൽ വന്ന ആളാരാ? സുപ്രഭാതത്തിനെതിരെ ശത്രുക്കൾ പോലും, ഇവിടുത്തെ SSFകാർ പോലും സുപ്രഭാതത്തിനെതിരെ രൂക്ഷമായി ഇതുപോലെ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വഹാബികൾ പറയുന്നത് കണ്ടിട്ടില്ല. സുപ്രഭാതം പത്രത്തിനെതിരെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ പോലും ഇതുപോലെ രൂക്ഷമായി വിമർശിക്കാറില്ല. അതിനേക്കാൾ കടുത്ത ഭാഷയിൽ പരസ്യമായി സുപ്രഭാതത്തെ മഹല്ലത്തുകളിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി പരസ്യാഹ്വാനം ചെയ്ത വ്യക്തിയാണ് ഒരു ജില്ലയുടെ പ്രധാന ഭാരവാഹിയായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? അയാൾ സമസ്തക്ക് എന്ത് ഗുണ ചെയ്യാൻ പോണത്? സമസ്തയുടെ സെക്രട്ടറിക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ആരോപണം നടത്തിയവൻ, സഖാവെന്ന് ആക്ഷേപിച്ചവൻ, അവനാ SMFന്റെ ജില്ലാ ഭാരവാഹി. ഇത് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ മരക്കുറ്റി, നമ്മൾ ഷജറ. സുപ്രഭാതത്തിനെതിരെ ക്യാമ്പയിൻ നടത്താ, കുഴപ്പമില്ല. ജിഫ്രി തങ്ങളെ സഖാവാക്ക, കുഴപ്പമില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഇവിടെ ജിഫ്രി സയ്യിദുൽ ഉലമക്കെതിരെ സമസ്തയുടെ അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾ രഹസ്യമായും പരസ്യമായും സംസാരിച്ച പല റെക്കോർഡുകളും കേട്ടവരാ നമ്മള്. ആരെങ്കിലും പ്രതികരിച്ചോ? ഇല്ല. നമ്മളാ പ്രതികരിക്കാണ്ടിരുന്നത്. എന്തേ? നമ്മളെ മുമ്പിൽ സമസ്തയാണ്, അതുകൊണ്ടാ പ്രതികരിച്ചത്. ഇന്നും പ്രതികരിക്കും. ഇവരെന്നെ ഉണ്ടായിരുന്നത്, ഈ ഹമീദ് ഫൈസി തന്നെ ഉണ്ടായിരുന്നത്, 89-ലും അവര് തന്നെ ഉണ്ടായിരുന്നത്, ഇന്നും അവര് തന്നെയാണ്. അപ്പോ നിങ്ങൾ പരിശോധിച്ചോളൂ എല്ലാ നാട്ടിലുള്ള അവസ്ഥ എന്തായിരുന്നു എന്ന്. കാരണം SMFുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത്, മേഖല, ജില്ലാ അടിസ്ഥാനത്തിൽ നിരവധി തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അത് നിഷേധിക്കാൻ ഇന്ന് ഒരാൾക്കും സാധ്യമല്ല. അത് നിഷേധിച്ചുകൊണ്ട് ഇപ്പോ SMFുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദും സമസ്തയുടെ നേതാക്കളിൽ ചിലരും ചില വിഷയങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറയുകയാണ് എന്ന രീതിയിൽ ഞാൻ ആളുകളുടെ, വ്യക്തികളുടെ പേരുകൾ പരാമർശിച്ചുകൊണ്ട് സംസാരിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അത് അവർ വലുതാവണ്ടെന്ന് കരുതിയിട്ടാണ്. പേര് പറയപ്പെട്ടാൽ പോലും ഉള്ളിൽ സന്തോഷിക്കുന്ന അത്രയും അതുപോലുള്ള ചില ആളുകളൊക്കെ അവിടെ ഉണ്ട് എന്നതുകൊണ്ടാണ് ഉപദ്രവത്തിനും പേര് പരാമർശിക്കേണ്ട, ഉപകാരത്തിനും പേര് പരാമർശിക്കേണ്ട എന്ന നിലക്ക് പേര് പരാമർശിക്കുന്നില്ല. ചൂണ്ടിക്കാണിച്ചാൽ ആളുകളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത്രയും ജനങ്ങളുടെ ഇടയിൽ പല സമയത്തും കളവുകൾ പറഞ്ഞ് അത്തരം ആളുകൾ പരിഹാസ്യരായിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദും അതുപോലെ സമസ്തയുടെ നേതാക്കളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് SMFൽ നടന്ന ചില വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് ഉസ്താദിന്റെ പ്രസംഗത്തിലൊക്കെ പരാമർശത്തിലൊക്കെ വന്നപ്പോ മാധ്യമങ്ങളോട് ഇവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. ആരോപണം അടിസ്ഥാനരഹിതം SMF. Kozhikode Samastha Kerala Sunni Mahallu federation membership ക്യാമ്പയിനും തെരഞ്ഞെടുപ്പും ക്രിയാത്മകമായി പൂർത്തീകരിക്കപ്പെട്ട ശേഷം ചില തൽപര വ്യക്തികൾ അവരുടെ സ്ഥാനങ്ങൾ ഉപയോഗപ്പെടുത്തി സംഘടനയ്ക്കെതിരെ നടത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും കരുതിക്കൂട്ടി ഭിന്നത സൃഷ്ടിക്കുന്നതുമാണ് എന്ന് SMF സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, ഞാൻ പേര് വായിക്കല്ല, ഇതിലുള്ള പേരാണ്, doctor Bahauddeen Muhammad Nadvi, general secretary U Muhammad Shafi Haji, working secretary Abdul Samad Pookkottur, organising secretary പിന്നെ നാസർ ഫൈസി കൂടത്തായി എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ് ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ്. കാരണം ഇത് പച്ചയായ വാസ്തവ വിരുദ്ധമായ കളവാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ സാധാരണക്കാരില്ലേ, ഉമറാക്കളില്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ പഞ്ചായത്ത് SMFന്റെ ഇലക്ഷൻ നടന്നില്ലേ? ക്രിയാത്മകമായി ആണോ നിങ്ങളുടെ പഞ്ചായത്തുകളിലൊക്കെ SMFന്റെ മെമ്പർഷിപ്പ് വിതരണം നടന്നു? ഒന്ന് പറഞ്ഞേ. അല്ല. ആയിരക്കണക്കിന് കേരളത്തിലെ തെരുവോരങ്ങളിൽ മൈക്ക് കെട്ടി ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സമസ്തയുടെ മക്കൾ ഒരേ സ്വരത്തിൽ പറയുമല്ല എന്ന്. ഇത് അനീതിയല്ലേ?
അക്രമമല്ലേ? സമസ്തയുടെ ഉന്നത പദവിയിലുള്ള ബഹാവുദ്ദീൻ ഉസ്താദിനെ പോലെയുള്ള മുശാവറ മെമ്പർമാരായ ഉസ്താദുമാരുടെ പേര് വലിച്ചയച്ചുകൊണ്ട് പത്രമാധ്യമങ്ങളുടെ കൂടെ കളവുകൾ പ്രചരിപ്പിക്കുക, അത് ഉസ്താദുമാരെ അപകീർത്തിപ്പെടുത്തലല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ബഹാവുദ്ദീൻ നദി ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഉണ്ടല്ലോ ചിലപ്പോൾ റിപ്പോർട്ട് കൊടുക്കല്, അതിൽ പെട്ടതായിരിക്കുന്ന, അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം ഇപ്പോ. അപ്പോ ഇനി കേട്ടോ, ഞാൻ ഈ പത്രക്കുറിപ്പ് വായിച്ച ശേഷം വേണം ഭരണഘടനയ്ക്ക് വരാൻ. നാസർ ഫൈസി കൂടത്തായി എന്നിവർ സംഘടനയുടെ ഭരണഘടനയ്ക്ക് വിധേയമായി മുൻകാലങ്ങളെപ്പോലെ കാലോചിതമായ പരിഷ്കരണങ്ങൾ വരുത്തിയാണ് മാനുവൽ തയ്യാറാക്കി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയത്. സംസ്ഥാന പ്രവർത്തക സമിതി പലതവണ മാനുവൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതും കീഴ്ഘടകങ്ങൾക്ക് നൽകിയതുമാണ്. സംസ്ഥാന കമ്മിറ്റിയോട് ഇതുവരെ ആരും പരാതി ഉന്നയിച്ചിട്ടുമില്ല. മാനുവൽ പ്രകാരം തെരഞ്ഞെടുപ്പിനോട് സഹകരിച്ചവരും മാനുവലിന് വിധേയമായി കീഴ്ഘടകങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് പുതിയ ആരോപണം ഉന്നയിക്കുന്നത്. മാനുവൽ പ്രകാരം, അത് ശരിയാട്ടോ, മാനുവൽ പ്രകാരം ക്രിയാത്മകമായി തെരഞ്ഞെടുപ്പ് നടന്ന മേഖല എന്ന് പറയുന്നത് ഒന്ന് കാളിയാവ് മേഖല തന്നെയാണ്. അതുകൊണ്ട് അതിന് ഗുണമുണ്ടായി. പിന്നെ നമ്മുടെ ചില പ്രവർത്തകരുടെ ശക്തമായ ഇടപെടൽ കാരണം നിലമ്പൂർ മേഖലയിലും 90% അങ്ങനെയാണ്, അതിന്റെ ഗുണമുണ്ടായി. അത് ശരിയാ. അപ്പോ പിന്നെ മാനുവലിന് വിധേയമായി കീഴ്ഘടകങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് പുതിയ ആരോപണം ഉന്നയിക്കുന്നത് എന്നത് വിരോധാഭാസമാണ്. മാനുവൽ സംബന്ധമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമസ്ത മുശാവറ ചുമതലപ്പെടുത്തിയ സമിതി SMF. അപ്പൊ പരാതി കിട്ടിയിട്ടില്ല എന്നാ നേരത്തെ പറഞ്ഞത്. ഇതുവരെ ആരും പരാതിപ്പെട്ടിട്ടില്ല എന്നാ പറഞ്ഞിരുന്നത്. നിലവിൽ ഈ മാനുവലുമായി വിഷയവുമായി ബന്ധപ്പെട്ട് ആരും പരാതിപ്പെട്ടിട്ടില്ല സംസ്ഥാന കമ്മിറ്റിയോട്. ഇവിടെ പരാതി ചർച്ച ചെയ്ത പരാതിയെക്കുറിച്ച് പരിഹരിക്കാൻ വേണ്ടി സമസ്ത നിയോഗിച്ച സമിതി എന്ന് പറഞ്ഞാൽ പരാതി പോയിട്ടുണ്ട്. പരാതി പോയത് മുശാവറയിലേക്കാണ്. മുശാവറയിലേക്ക് പരാതി പോയിട്ടുണ്ട്. പിന്നെ എന്താ സംഭവിച്ചത് ഞാൻ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ എൻ്റെ ഇടയിൽ പറയാം. പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ പറയാം, സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ് തെരഞ്ഞെടുപ്പ് മാനുവൽ തയ്യാറാക്കിയത്, ക്രിയാത്മകമായ തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്നാണ് ഈ മഹാന്മാര് മുഴുവനും പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ പ്രസംഗിക്കുകയല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇത് SMFന്റെ ഭരണഘടനയാണ്. SMFന്റെ ഭരണഘടനയിൽ ഇതിന്റെ മെമ്പർമാരായിട്ട് അംഗത്വം എടുക്കേണ്ട ആളുകൾ ആരാന്ന് ഞാനൊന്ന് വായിക്കാം. ഭരണഘടനകളാണ് കളി, കത്തുമ്മലാണ് കളി. ഈ കളി പഴയ കാലത്തെയുള്ള കളിയാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊലപാതകം നടത്താൻ വേണ്ടി സിദ്ദീഖ് തങ്ങളുടെ മകൻ കക്ഷി ചേർന്നത് പോലും ഒരു കത്തുമ്മല കളിയാ. വലിയ ദുരന്തങ്ങൾ എക്കാലത്തുണ്ടായിട്ടുണ്ട് ഇതുപോലെ തിരുത്തലുകളും മാറ്റി തിരുത്തലുകളും ഇതുപോലെ കൈക്രിയകളും കൊണ്ട്. അപ്പോ വിശ്വാസപരമായി അശ്അരി, മാതുരീദി ഇവയിൽ ഒന്നിന്റെ കർമ്മപരമായി ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി ഇവയിൽ ഒന്നിനെയും സ്വീകരിച്ച് പിൻപറ്റുന്നവരും പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിച്ച്, ഞാൻ ചുരുക്കി പറയാണ്, പിന്നെ ആശയാദർശങ്ങൾ പൂർണ്ണമായും അനുസരിക്കുന്നതോടെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആശയങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് തൽപരരുമായ താഴെ പറയുന്ന പ്രായപൂർത്തിയായ പുരുഷന്മാർ സംഘടനയുടെ ജനറൽ ബോഡി അംഗങ്ങളായിരിക്കും. എങ്ങനെയുള്ള ആളുകളായിരിക്കണം എന്ന് നോക്കിക്കോളൂ. ഓരോ മഹല്ലിൽ നിന്നും പള്ളി, ദർസ്, മദ്രസ, യത്തീംഖാന, അറബി കോളേജ്, ബോർഡിംഗ് മദ്രസ, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ. അടിവരയിടേണ്ട പോയിന്റാണത്, ഇത് മറക്കരുത് കേട്ടോ. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ശ്രദ്ധിക്കണം. സ്ഥാപനങ്ങളെ കുറിച്ച് പറഞ്ഞു. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ ഏതാ? SKSSF, SYS തുടങ്ങിയുള്ള സമസ്തയുടെ പോഷക ഘടകങ്ങൾ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, മാനേജ്മെന്റ് അസോസിയേഷൻ, റേഞ്ച്, ഇതൊക്കെ ഉൾപ്പെടുന്നതാണ്. അതാണ് സമസ്തയുടെ കീഴ്ഘടകങ്ങൾ. മുതലായ ദീനീ സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും മഹല്ലിലെ ഖാളി, ഖത്തീബ്, മുദർരിസ്, മുഅല്ലിം തുടങ്ങിയ ദീനീ സേവകരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും അംഗമാകാം. ഇതാണ് സുന്നി മഹല്ല് ഫെഡറേഷനിൽ മെമ്പർഷിപ്പ് എടുക്കാനുള്ള യോഗ്യതയായി വിവരിച്ചിട്ടുള്ളത്. കൊടുക്കേണ്ട ആളുകൾ, അംഗത്വം കൊടുക്കേണ്ട ആളുകൾ. ഇനി ഇവരിറക്കിയ മാനുവലുണ്ട്. 2025-28ലേക്ക് ഇറക്കിയ മാനുവൽ. മുൻകാലത്തുള്ള 2022-25 കാലഘട്ടത്തിലേക്കുള്ള മാനുവലും, ഞാൻ ഈ രണ്ട് മാനുവലും വായിക്കാം. ഇതിൽ ഗുരുതരമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, ഇതിന്റെ പിന്നെ എന്താ ചീഫ് റിട്ടേണിംഗ് ഓഫീസറായി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണ് ഉണ്ടായിരുന്നത്. സയ്യിദുൽ ഉലമയെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ MT ഉസ്താദിനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനിപ്പോ ന്യായം പറയണത് ജിഫ്രി തങ്ങൾ ബാപ്പാന്റെ ഉസ്താദ് ആയതുകൊണ്ടാണ് MT ഉസ്താദിനാക്കിയത് എന്നാ. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ജിഫ്രി തങ്ങൾ പാപ്പാനെ റിട്ടേണിംഗ് ഓഫീസർ ആക്കുമ്പോ MT ഉസ്താദ് സമസ്തയിലുണ്ടേന്നില്ലേ, ഉസ്താദല്ലായിരുന്നു? ഇപ്പൊ പെട്ടെന്നൊരു ഉസ്താദിയത്തുണ്ടായതാ? അല്ല.
ജിഫ്രി തങ്ങൾ പാപ്പാനെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് തന്നെ അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ അവർക്കുണ്ട്, അതിലൊരു സംശയമില്ല. ആ താല്പര്യങ്ങളൊക്കെ പിന്നീട് അവർ നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ മാനുവലിൽ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പഴയ മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകളെ കുറിച്ചുള്ള ആ ഭാഗം പഴയത് വായിക്കാം, എന്നിട്ട് ഞാൻ പുതിയതും വായിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഇവരെന്താണ് ചെയ്തിട്ടുള്ളത് എന്ന്. ഭരണഘടനയിൽ ഇതിൽ അംഗത്വം എടുക്കേണ്ട കൊടുക്കേണ്ട ആളുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായില്ലേ? ഭരണഘടനയിൽ SMFലെ അംഗത്വം എടുക്കേണ്ട കൊടുക്കേണ്ട ആളുകൾ ആരായിരിക്കണം, അവരുടെ യോഗ്യത എന്തായിരിക്കണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഓരോ പള്ളി മദ്രസകളുടെ ഭാരവാഹികൾ, അതേപോലെ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഭാരവാഹികൾ. ഇനി നിങ്ങൾ കേൾക്കണം. അതേപോലെ മുഅല്ലിം, മുദർരിസ് തുടങ്ങിയ ആളുകൾ. ഇനി കേട്ടോളൂ, പഴയ മാനുവലിലെ 2022-25 കാലഘട്ടത്തിലേക്കുള്ള മാനുവലിൽ മെമ്പർഷിപ്പിന്റെ ഭാഗത്ത് കാണാം, സുന്നി മഹല്ല് ഫെഡറേഷനിൽ രജിസ്റ്റർ ചെയ്ത് അംഗത്വമെടുത്ത മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ. ഇത് പുതിയ മാനുവലാണ്. പുതിയ മാനുവലിലും അത് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, പഞ്ചായത്ത് ഇവിടെ നിലമ്പൂർ മേഖലയിലുള്ള പഞ്ചായത്തുകളെ കുറിച്ച് എനിക്കറിയാം. മഹല്ല് ഭാരവാഹികളിൽ മഹല്ല് ഭാരവാഹികൾ അല്ലാത്ത നിരവധി ആളുകൾക്ക് മെമ്പർഷിപ്പ് വിതരണം കറുത്ത കരങ്ങൾ, ഇരുട്ടിന്റെ ശക്തികൾ ഇരുട്ടിന്റെ മറവിലൂടെ വിതരണം ചെയ്തിട്ടുണ്ട് എന്നത് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. കൊടുത്തിട്ടുണ്ട്. എന്നോട് വളരെ പ്രധാനപ്പെട്ട നിലമ്പൂരുള്ള വലിയ ഒരു മഹലിന്റെ ട്രഷററായിട്ടുള്ളൊരു വ്യക്തി പറഞ്ഞു, അദ്ദേഹം കൗൺസിൽ മീറ്റിന് ചെന്നപ്പോ അവിടെയുണ്ട് പള്ളിയുടെ ട്രഷററായിട്ട് മറ്റൊരുത്തനെ ഇരുത്തിയിരിക്കുന്നു എന്ന്. ഇത് പിന്നെ ഈ നിങ്ങൾ ഈ കഥകൾ കേൾക്കുമ്പോ ഇത് ഏതോ പിന്നെ ഈ തട്ടിപ്പ് സംഘങ്ങളുടെ പരിപാടികളാണ് വിശദീകരിക്കുന്നത് എന്നൊന്നും വിചാരിക്കണ്ട. സമസ്തയിൽ കയറിക്കൂടി സമസ്തയുടെ സ്ഥാനങ്ങളും കസേരങ്ങളും ഉപയോഗപ്പെടുത്തി ഇതിന്റെ കാതല് തുരക്കുകയാണ്. അതാ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതുപോലുള്ള വൻചതലുകളെ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് അങ്ങനെ സമസ്തയെ വഞ്ചിച്ച് മുന്നോട്ട് പോകാം എന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതൊക്കെ പിടികൂടും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ നിങ്ങളെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഇത് സമസ്തയാ. ആ ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇനി ബി, മുത്തവല്ലി ഭരണമെങ്കിൽ മുത്തവല്ലി മെമ്പർമാരായി വരേണ്ട ആളുകളുണ്ട് പഞ്ചായത്തിലേക്കും മറ്റുമൊക്കെ. സി, മഹല്ല് ഖത്തീബ് മുദർരിസ് ആരെങ്കിലും ഒരാൾ. ഇനി ഞാൻ ഇതിത്തെ വായിക്കട്ടോ, പുതിയ മാനുവലത്ത്. ബി, മുത്തവല്ലി ഭരണമെങ്കിൽ SMFൽ രജിസ്റ്റർ ചെയ്ത മഹലിന്റെ മുത്തവല്ലി. എന്തോ ഒരു ബേജാറുള്ളത് പോലെ. ഇനി നോക്കിക്കോളൂ. സി, സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത മഹല്ലുകളിൽ വ്യവസ്ഥാപിതമായി രൂപീകരിക്കപ്പെട്ട SMFൽ രജിസ്റ്റർ ചെയ്ത യൂണിറ്റുകളുടെ ഭാരവാഹികൾ. ഇവിടെ പറഞ്ഞ മഹല്ല് ഖത്തീബ് മുദർരിസ് ഇതിലാരെങ്കിലും ഒരാൾ എന്നത് എവിടെ പോയി? മാനുവലിൽ മാറ്റം വരുത്തിയിട്ടില്ല. മഹല്ല് ഖത്തീബ് ഇതിൽ വേണം, മുദർരിസ് ഇതിൽ വേണം, ആലിമീങ്ങൾ ഇതിൽ വേണം എന്നത് ഭരണഘടന നിശ്ചയിച്ച കാര്യമാണ്. മാനുവലിൽ എടുത്തു. അപ്പൊ സി നമ്പർ മാറ്റി കൊടുത്തതായിരിക്കും. അല്ല, ഇതിൽ അങ്ങനെ ഒരു സംഭവമല്ല. ഇനി കേട്ടോളൂ, ഇതിലേറ്റവും ഗുരുതരമായൊരു വിഷയമുണ്ട്. മഹല്ല് ഖത്തീബും മുദർരിസും കൊല്ലത്തിലോ നാലൊല്ലോ മാറുന്നെങ്കിലും വിചാരിക്കുക. മാറാത്ത നാട്ടുകാരാണല്ലോ അതാത് നാട്ടിലെ ഭരണഘടനയിൽ പറഞ്ഞ സമസ്തയുടെ കീഴ്ഘടകങ്ങളിലുള്ള ആളുകൾ അല്ലേ, കീഴ്ഘടകങ്ങളുടെ ഭാരവാഹികൾ. പഴയ മാനുവലിൽ ഞാൻ വായിച്ചരാ. എഫ്, പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന 5 പണ്ഡിതർ. ഇപ്പോ നിലവിലെ ഇതില് പിന്നെ സ്ഥിരതാമസക്കാരും ആയ 5 പണ്ഡിതർ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ജോലിക്ക് വന്ന് താമസിക്കുന്നവരാവാൻ പാടില്ല എന്ന പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എഫ് കണ്ടോളൂ. ജി, സമസ്ത കേരള, ഇത് പഴയതാട്ടോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളായ SYS, SKSF, RJM, SKMMA, SCA, SQJQ, SKJQ എന്നിവയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ തെരഞ്ഞെടുത്ത് തരുന്ന ഓരോ പ്രതിനിധികൾ, ഇവരാണ് SMFന്റെ പഞ്ചായത്ത് കൗൺസിലർമാർ. ഇവർക്കാണ് മെമ്പർഷിപ്പ് നൽകേണ്ടത്. ആ സ്ഥാനത്ത് ഇത് വളരെ സുതാര്യമാണ് അല്ലേ? കാരണം SMF എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയണെന്താ അറിയോ, നാടന്മാർക്ക് സംഘടന അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. നാടന്മാർക്ക് സംഘടന അല്ലെങ്കിൽ വേറെ സംഘടന ഉണ്ടാക്കണം. ഇവിടെ SMFന് ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യം ഭരണഘടനയിലുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കണില്ല. ആദർശ പ്രചരണമാണ്. അതിന് പണ്ഡിതന്മാരുടെയും സയ്യിദന്മാരുടെയും സാധാരണക്കാരുടെയും അഥവാ ഉലമാന്റെയും ഉമറാഇന്റെയും ഒരു കൂട്ടായ്മ. അതിലൂടെ മഹല്ല്, മദ്രസ, ദർസ് സംവിധാനങ്ങളെ പരിപോഷിപ്പിക്കുക, കൂട്ടായ പ്രവർത്തനം. ഇതൊരു എല്ലാവരെയും ഉൾക്കൊള്ളേണ്ട ഒരു സംഘടനയാണ് SMF. അതിനാണ് SMF. അതുകൊണ്ടാണ് SMFൽ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ എല്ലാവരുടെയും ഭാരവാഹികൾ വേണം, പഞ്ചായത്ത് മുതൽ മേഖല മുതൽ ജില്ല വരെ എന്ന് ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കീഴ്ഘടകങ്ങളുടെ പ്രതിനിധികൾ വേണം എന്നത്, ഭാരവാഹികൾ വേണം എന്നത്. എന്നിട്ട് പഴയ മാനുവൽ ഞാൻ വായിച്ചു, അതിൽ കൃത്യമായി ഓരോ പോഷക ഘടകങ്ങളെയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ മാനുവലിൽ എഫിന്റെ സ്ഥാനത്ത് എന്താണ് എഴുതി വെച്ചത് നിങ്ങൾ കേട്ടോളൂ. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും ജനറൽ കൺവീനർമാരും. നിങ്ങൾക്ക് എന്തേ മനസ്സിലായി? എന്താണ് ഈ കമ്മ്യൂണിറ്റി? ക്യാൻസർ സെന്റർ അല്ല, കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും ജനറൽ കൺവീനർമാരും. ഇത് നിലമ്പൂർ മേഖലയിലുള്ള 45 അല്ലേ അക്ബർ സാഹിബിയുടെ 45 മഹല്ലുകൾ കൂടി ചേർന്നതാണ് നിലമ്പൂർ മേഖല എന്നാ പറഞ്ഞത് അല്ലേ? ഈ 45 മഹലിൽ എത്ര കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ട്? എന്താ ഈ കമ്മ്യൂണിറ്റി സെന്റർ നിങ്ങൾക്ക് അറിയോ? ആ, അങ്ങക്ക് അറിയില്ല. കേരളത്തിൽ ഒരാൾക്കും അതറിയില്ല. കാസർഗോഡ് കണ്ണൂർ ബോർഡറിൽ മാത്രമേ പരിചയം ഉണ്ടാവുള്ളൂ. അതെന്താന്നറിയ നിങ്ങള്? അതിന്റെ പിന്നിലൊരു കളിയുണ്ട്. നാട്ടില് മഹല്ല് കമ്മിറ്റിയിലില്ലാത്ത ഒരുത്തൻ, പേര് ഞാൻ പറയണില്ലേ, നാട്ടിലെ മഹല്ല് കമ്മിറ്റിയിൽ ഒരു സ്വാധീനമല്ല, നാട്ടുകാർക്ക് ആവശ്യമില്ല, കമ്മിറ്റിയിലില്ലാത്ത ഒരുത്തൻ ആ ഭാഗത്തൊക്കെ ഭാര്യ വീട്ടിലാണ് പോയി താമസിക്കലെന്ന് അറിയണത്. ഭാര്യ വീട് നിൽക്കുന്ന മഹല്ലത്ത് കമ്മിറ്റിയിലും ഇല്ലാത്ത ഒരുത്തൻ. എന്നാൽ നളന്ദയിലും മറ്റും യോഗം കൂടിയ ആളുകൾക്ക് ഇദ്ദേഹമാണെങ്കിൽ മാണിക്കക്കല്ലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആള്. SMF കൊണ്ടുവരണ്ടേ, എന്താ ചെയ്യാ? SMF ഇയാളെ കൊണ്ടുവരാൻ ഒരു കോലല്ല, മഹല്ല് കൂടെ കൊണ്ടുവരാൻ ഇയാൾ കൊള്ളണില്ല, ഭാര്യ വീട്ടിലെ മഹല്ലിലും പറ്റണില്ല, പുതിയാപ്പിളെ കൊടുത്ത് കുറച്ചെങ്കിലും വില ഉണ്ടാണ്ടി അവിടെ ഇല്ല. ഇനി എന്താ ചെയ്യാ? അപ്പോഴാണ് ഇയാളുടെ അണ്ടറിൽ ഒരു കമ്മ്യൂണിറ്റി സെന്റർ നടക്കുന്നുണ്ട്. ഇയാളൊരു കമ്മ്യൂണിറ്റി സെന്റർ നടത്തുന്നുണ്ട്. ഈ കാക്കാനെ SMFന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ഈ വിമത വിഭാഗം എന്ന് ഞാൻ ഇപ്പോൾ താൽക്കാലികമായി ആരോപിക്കുകയാണ്, മനസ്സിലാകാൻ വേണ്ടി. നളന്ദയിലൊക്കെ കൂടിയ ആ സംഘം ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് സമസ്തയുടെ പോഷക ഘടകമായ SMFന്റെ സ്റ്റേറ്റ് ഭാരവാഹികളെയും പഞ്ചായത്ത് ഭാരവാഹികളെയും മേഖലാ ഭാരവാഹികളെയും തെരഞ്ഞെടുക്കാൻ വേണ്ടി ഓരോ സ്ഥലത്തേക്കും കൊടുത്തയച്ച ഔദ്യോഗിക മാനുവലിൽ എഴുതി ചേർത്തിരിക്കുന്നത്.
ഇതൊക്കെ ആരാ അതിനൊക്കെ സമാധാനം പറയാ? ഇത് പറഞ്ഞാൽ പറഞ്ഞോ കുറ്റക്കാരനാല, ഇല്ലെങ്കിൽ നിങ്ങൾ നിഷേധിക്ക്. കമ്മ്യൂണിറ്റി സെന്റർ സമസ്തയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടല്ലേ നിങ്ങളത് എഴുതി ചേർത്തത്? SMFന്റെ ഭരണഘടനയിൽ സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ പ്രതിനിധികൾ വേണം എന്ന് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും മഹാന്മാരായ സമസ്തയുടെ മുൻഗാമികളായ നേതാക്കളും എല്ലാവരും ജീവിച്ചിരിക്കുന്ന കാലത്ത് എഴുതിയുണ്ടാക്കിയ SMFന്റെ ഭരണഘടനയിൽ സമസ്തയുടെ കീഴ്ഘടകങ്ങൾ SKSSF, SYS പോലുള്ള കീഴ്ഘടകങ്ങളുടെ പ്രതിനിധികൾ, ഭാരവാഹികൾ SMFന്റെ കമ്മിറ്റിയിൽ വേണം എന്ന് ഭരണഘടനയിൽ ഉള്ളതിനെ നിങ്ങൾ എന്തിനു വെട്ടിമാറ്റി? അങ്ങനെ ഒരു സംഭവം തന്നെ പുതിയ മാനുവലിൽ നിങ്ങൾ കൊടുത്തിട്ടില്ല. അവിടെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞാപ്പൂനെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിറ്റി സെന്റർ എന്നാ എഴുതി ചേർത്തിട്ടുള്ളത്. ഇത് ഭരണഘടന വിരുദ്ധല്ലേ? എന്നിട്ട് പത്രക്കാരോട് നുണ പറയേ, ഭരണഘടനക്കനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബഹാവുദ്ദീൻ ഉസ്താദ് ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ബഹാവുദ്ദീൻ ഉസ്താദ് ഇപ്പോ ഇങ്ങനെ പരസ്യമായിട്ട് നുണ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമല്ലേ? അദ്ദേഹത്തിന്റെ പേര് കൊടുത്തതായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോ പലയിടത്തുനിന്നും പല നിലക്കും നമ്മൾ പിടികൂടിയതാണ് അവരൊക്കെ. എടവണ്ണപ്പാറയെന്നും മറ്റുമൊക്കെ മുത്തവലിനെ പിടിച്ച് കാലിയാക്കിയ ആളുകളൊക്കെ അല്ലേ? അപ്പൊ അവര് ചിലപ്പോ ഇതൊക്കെ പറയും. പക്ഷേ ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. നമ്മൾ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും വിഷയം ഗൗരവമാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ ഭരണഘടനാ വിരുദ്ധമായും നിലവിലുണ്ടായിരുന്ന മുൻകാല നടപടികൾക്ക് വിരുദ്ധമായും ചെയ്ത നിരവധി പ്രവർത്തനങ്ങൾ ഭരണഘടനയും രണ്ട് മാനുവലും മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പറഞ്ഞതിൽ അവാസ്തവമായി വല്ലതുമുണ്ടെങ്കിൽ പരസ്യമായി നിങ്ങൾ നിഷേധിക്കേ. അതിനുശേഷം ഇൻഷാ അല്ലാ അതിന് മറുപടിയുമായി ഞങ്ങൾ തന്നെ രംഗത്ത് വരും. ഒരു സംശയവും ആ കാര്യത്തിലില്ല. അതിന് പരസ്യമായി വേദി കെട്ടേണ്ട കാര്യമില്ല. യൂട്യൂബിൽ ഇരുന്ന് വെറുതെ ഇരുന്ന് സംസാരിച്ചാൽ 15,000 25,000 ആളുകൾ നമ്മളിത് കേൾക്കും. അവരിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. നീ ചെയ്തത് അനീതിയാണ്, അതിക്രമമാണ്, സമസ്തയുടെ പൈതൃക വഴിയിൽ നിന്നുള്ള മാർഗഭ്രംശമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.